പാണന്മാരുടെ തുയിലുണർത്തുപാട്ട്. കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെ പാണന്മാരെ കണ്ടുവരുന്നു. കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യയിൽ പല പ്രദേശത്തും പാണന്മാർ അധിവസിക്കുന്നുമുണ്ട്. ഒരു കാലത്ത് സമൂഹത്തിൽ സമുന്നതമായ സ്ഥാനം പാണന്മാർക്കുണ്ടായിരുന്നു. തമിഴ് വ്യാകരണ ഗ്രന്ഥമായ തൊൽക്കാപ്പ്യത്തിലും പത്തിറ്റുപത്ത്, അകനാനൂറ് തുടങ്ങിയ സംഘകാല കൃതികളിലും പാണന്മാരെപ്പറ്റിയുള്ള പരാമർശം കാണാം. പറയിപെറ്റ പന്തിരുകുലത്തിൽപ്പെട്ട തിരുവരങ്കത്തു പാണന്മാരുടെ പിൻതലമുറക്കാരാണ് ഇന്നത്തെ പാണന്മാർ എന്നാണ് വിശ്വാസം. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലെ പാണന്മാർക്കിടയിലെ ആചാരങ്ങളും ജീവിതരീതികളും തമ്മിൽ വ്യത്യാസങ്ങൾ കാണാം. ഉത്തരകേരളത്തിലെ മലയർക്ക് പാണന്മാരുമായി പല കാര്യങ്ങളിലും സാദൃശ്യമുണ്ട്. പാലക്കാട് ജില്ലയിലാണ് പാണന്മാർ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. പാട്ട് കുലത്തൊഴിലാക്കിയിട്ടുള്ള സമുദായമാണ് പാണന്മാർ. സംഘകാലം മുതൽക്കേ പ്രസിദ്ധരായ ഗായക വിഭാഗമാണ് ഇവർ. പൺ എന്നാൽ രാഗം എന്നാണർത്ഥം. രാഗം ആലപിക്കുന്നവർ എന്നതുകൊണ്ടാണത്രേ പാണർ എന്ന പേരു വന്നത് എന്നാണ് ഒരു വിശ്വാസം. വടക്കൻ പാട്ടുകളിൽ പാട്ടും പാടി നാടുചുറ്റുന്ന പാണന്മാരുടെ ചിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ തെക്കൻ ജില്ലകളിലെയും വടക്കൻ ജില്ലകളിലെയും പാണന്മാർ തമ്മിൽ പല വ്യത്യാസങ്ങളുമുണ്ട്. തൊഴിലിലും ആചാരങ്ങളിലും ഈ വ്യത്യാസം കാണാം. പുറാട്ടുനാടകം, കാക്കാരിശ്ശി നാടകം, പടയണി, കോലംതുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങളിൽ പാണന്മാർ സജീവമായി പങ്കെടുക്കാറുണ്ട്. കേരളത്തിൽ പാണന്റെ തൊഴിലുകൾ പലതാണ്. ഈറ്റ കൊണ്ട് പനമ്പ്, മുറം, കുട്ട ഇവ ഉണ്ടാക്കലാണ് മുഖ്യതൊഴിൽ. പനയോല കൊണ്ട് കുടയും ഉണ്ടാക്കും. തുയിലുണർത്തൽ, മന്ത്രവാദം, വൈദ്യം എന്നിവയിലെല്ലാം പാണന്മാർ സമർത്ഥരാണ്. അനുഷ്ഠാനത്തിന്റെയും വിനോദത്തിന്റെയും ഭാഗമായി പാണന്മാർക്കിടയിൽ പല കലാരൂപങ്ങളും പ്രചാരത്തിലുണ്ട്. ദക്ഷിണകേരളത്തിലെ പാണന്മാരുടെ ഇടയിൽ കണ്ടുവരുന്ന കലാരൂപമാണ് പാണൻകളി. മധ്യകേരളത്തിൽ പാണർകളി എന്ന നൃത്തരൂപമുണ്ട്. ദോഷങ്ങളകറ്റാനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് പാണർകളി നടത്തുന്നത്. അനുഷ്ഠാനത്തിന്റെ ഭാഗമായുള്ള ഒട്ടേറെ പാട്ടുകൾ പാണന്മാരുടേതായുണ്ട്. മലബാറിലെ പാണന്മാർക്കിടയിൽ ഓണത്തിന് പാടുന്ന ഓണപ്പാട്ടുകളും കലിയെ അകറ്റാനുള്ള കലിയൻ പാട്ടുകളും പ്രചാരത്തിലുണ്ട്. മന്ത്രവാദ ചടങ്ങുകൾക്ക് പാടുന്ന മന്ത്രവാദപ്പാട്ടുകളും കണ്ണേറുപാട്ടുകളും പാണന്മാരുടെ ഗാനശേഖരത്തിന്റെ ഭാഗമാണ്. തിരുവോണത്തിന് പാണന്മാർ ഓണേശ്വരനായും ഓണപ്പൊട്ടനായും വേഷം കെട്ടി നാടുചുറ്റുന്ന പതിവും ചില സ്ഥലങ്ങളിലുണ്ട്. കർക്കിടകമാസത്തിൽ വീടുകളിൽ ഐശ്വര്യമുണ്ടാക്കാൻ പാണന്മാർ പാട്ടുപാടുന്ന പതിവുമുണ്ട്. പ്രേതബാധയൊഴിക്കൽ, മന്ത്രവാദം, കൊതി തീർക്കൽ, ഭസ്മം ഉഴിഞ്ഞിടൽ എന്നിവയ്ക്കെല്ലാം പാണന്മാർ വിവിധതരം പാട്ടുകൾ പാടാറുണ്ട്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പാണനും പാട്ടിയും തറവാടുകളിൽ വന്ന് പാട്ടുപാടുന്ന പതിവുണ്ടായിരുന്നു. ഇവർ വന്ന് പാടിയാൽ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകും എന്നാണ് വിശ്വാസം. പ്രാദേശികമായ വ്യത്യാസങ്ങൾ ഇവരുടെ പാട്ടിലും പാട്ടിനോടനുബന്ധിച്ച് അനുഷ്ഠാനങ്ങളിലും കാണാം. പാണൻ ചെറിയ മദ്ദളത്തിലും പാണത്തി ഓട്ടുകിണ്ണത്തിൽ പീച്ചാങ്കത്തി കൊണ്ട് തട്ടിയും താളമിടും. ചില സ്ഥലങ്ങളിൽ തുടിയും ഉപയോഗിക്കാറുണ്ട്. പ്രതിഫലമായി വീട്ടുകാർ അരി, പച്ചക്കറി, നാളികേരം, വസ്ത്രം ഇവ നൽകും. പാട്ടുകളിലൂടെ മലയാള സാഹിത്യത്തിനും മലയാള സിനിമാശാഖയ്ക്കും കനത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള സമുദായമാണ് പാണന്മാരുടേത്.